പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് Koottilangadi പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറി സ്വദേശി നമ്മുടെ പരേതനായ ഉദരാണിക്കൽ സൈതാലികാക്കയുടെ ഭാര്യ ബീക്കുട്ടി താത്തയുടെ ചില വിശേഷങ്ങളാണ്. ബീക്കുട്ടി താത്തയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരിന്ന് 77 വയസ്സിലെത്തി നിൽക്കുകയാണ്. വളരെ നല്ല രീതിയിൽ, അതായത് വ്യത്യസ്തമായ കൃഷി രീതികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. താത്താൻ്റെ ഒരു സംഗതി പറഞ്ഞാൽ വ്യത്യസ്തമായ കൃഷികൾ ഈ 77-ാമത്തെ വയസ്സിലും ചെയ്യുക, വളരെ നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ബീക്കുട്ടി താത്താൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ശരിക്കും നമ്മളിവിടെ ആരും ഈ അർത്ഥത്തിൽ അങ്ങനത്തെ ഒരു പിന്നെ ഒരു വ്യക്തി ഉണ്ടാവില്ല. ഇതെന്താണ്?
പൊന്നാനി കണ്ണിച്ചീര. അത് നമ്മളെ കണ്ണിനൊക്കെ നല്ല കാഴ്ചക്ക് നല്ല വിറ്റാമിൻ്റെ സാധനം.
ഉണ്ടല്ലേ? ഇത് സാധാരണ നമ്മൾ
സാധാരണ ഇത് എവിടെയും കിട്ടാനില്ല.
ഇല്ല,
കിട്ടണമെങ്കിൽ ഭയങ്കര വിലയാണ്. 1000 ഉറുപ്പ്യാണ് ഒരു കിലോ.
ഒരു കിലോന് 1000 റുപ്യ ഇത്ര ഉണ്ടല്ലേ? ഇതാണ് വീക്കുട്ടി താത്താൻ്റെ ഒരു സംഗതി.
ഓരോ
അതായത് സാധാരണ കിട്ടാത്ത കുറേ സാധനങ്ങളെ എന്ത് ചെയ്യുക, അത് കൊണ്ടുവരിക, എന്നിട്ട് അത് കൃഷി ചെയ്യുക, അത് പിന്നെ അതിനെന്ത് കിട്ടി എന്നല്ല, അതിനുള്ള ഒരു സംതൃപ്തി. ഇപ്പൊ നമ്മള് സാധാരണ എന്ത് ചെയ്യും, കയറ് കടയിൽ പോയിട്ട് കയറോ വലയൊക്കെ വാങ്ങി ഉണ്ടാക്കും. പക്ഷെ ഇവിടുത്തെ പാഴ് തുണികൾ എന്ത് ചെയ്യും, വള്ളിയാക്കി എടുത്തിട്ട് അത് കയറാക്കി മാറ്റി അതൊക്കെ ഇതിന് ഉപയോഗപ്പെടുത്തുകയാണ്. അതാണ് ഇതിന് ഏറ്റവും രസമുള്ള ഒരു സംഗതി. ഇപ്പൊ വീക്കുട്ടി താത്താൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ കാണാം. കാരണം ഈ വംശനാശം സംഭവിക്കുന്നതൊക്കെ വീക്കുട്ടി താത്ത എവിടുന്നെങ്കിലും വിത്ത് കൊടുന്നിട്ട് അത് നടുണ്ടാക്കും അല്ലേ?
ഞാൻ ഉണ്ടാക്കും.
ഇപ്പൊ ഈ ഇതിൽ മഞ്ഞൾ, ഇഞ്ചി, കപ്പ, പിന്നെ അതിൻ്റെ ഇടയിൽ വിയറ്റ്നാം പ്ലാവ്, അതിൻ്റെ ഇടയിൽ മൂച്ചി, കൂവ എല്ലാം. അതായത് ഇതൊക്കെ വേറൊരു പണിക്കാരെ വെച്ചുകൊണ്ടോ അല്ല ചെയ്യുന്നത്.
ഇത്
കാരണം ഇവര് കൃഷി എന്നതല്ല, അതിനപ്പുറത്ത് ഒരു കൾച്ചറാണ് ശരിക്ക് വീക്കുട്ടി താത്ത ഈ 77-ാമത്തെ വയസ്സിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒത്ത് കഴിഞ്ഞിട്ടില്ലേ,
നമ്മൾ പഞ്ചായത്തിൽ നിന്ന് എന്ത് കിട്ടുകയാണെങ്കിലും ആദ്യം ഒന്ന് ഇങ്ങോട്ട് ഉണ്ടാവും. കാരണം അത് ഹംസാഖാനെ വിളിച്ചിട്ടോ വീക്കുട്ടി താത്താനെ വിളിച്ചിട്ടോ കൊടുത്തിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. കാരണം എന്താ, കൃഷിനോടുള്ള ആ ഒരു താല്പര്യം, ആ ഒരു ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പടിഞ്ഞാറ്റുമുറി ടൗൺ മൈത്രി റോഡ് ഇത് കേൾക്കുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചും എൻ്റെ കൂട്ടുകാരെ സംബന്ധിച്ചും ഈ നാട്ടുകാരെ സംബന്ധിച്ചും വളരെ വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. കാരണം വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് 50 വർഷത്തിലധികമായിട്ട് ഒരു ഇടവഴിയെ മാത്രം ആശ്രയിച്ച് സ്വന്തം വീട്ടിലേക്കുള്ള സാധനങ്ങളും രോഗാവസ്ഥയിലും എല്ലാം വാഹനങ്ങളിലേക്ക് എത്തിച്ചിരുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്.
വളരെ ബുദ്ധിമുട്ടി ഞങ്ങൾക്ക് ഇതിലെ റോഡ് കിട്ടാൻ വേണ്ടി. ഏതായാലും ഈ പഞ്ചായത്തായതുകൊണ്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി. ജലാലും എല്ലാവരും കൂടി ഞങ്ങൾ ദീനായിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഇട്ട് കൊണ്ടുപോകലേനു. അങ്ങനെയായിട്ട് 45 കൊല്ലം ആയി ഇവിടെ ഞാൻ വന്നിട്ട്.
എന്താ ഇതിനു മുന്നേ ഇത് ചെറിയൊരു ഇടവഴിയായിരുന്നു. ഇവിടെ ഒരു വീട്, ചെറിയൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ കൂടെ ഒക്കെയാണ് ചാടി കിടന്നത്. ഇങ്ങനെ ഒരു ഇടവഴി കൂടെ പോയി അവിടെ ആ വീട്ടിൽ പോയാണ്ട് ആ റോട്ടിലേക്ക് എത്തിച്ചേരുമായിരുന്നു. വളരെ ചെറിയൊരു ഇടവഴി.
നമ്മൾ ഈ പ്രചാരണത്തിന് ഞാൻ വരുമ്പോൾ ഇവിടെയുള്ള എല്ലാവരുടെയും ഒരാവശ്യം, കാരണം ഇത് പടിഞ്ഞാറ്റുമുറി ടൗണാണ്, പക്ഷെ ടൗണിൻ്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലമാണ്.
ആ ഇലക്ഷൻ സമയത്ത് ആ ആ
പക്ഷെ ഇങ്ങോട്ട് ഇടവഴി മാത്രം ഉണ്ടായിരുന്നത്.
ടൗണ്
അപ്പോൾ ഇവരൊക്കെ സംബന്ധിച്ച് എന്ത് ചെയ്യുക, റോഡ് എന്നുള്ള സംഗതി ഇല്ല. അവർക്ക് എന്തെങ്കിലും ഒരു സാധനങ്ങൾ, ഇപ്പോൾ ഒരു വീട് നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഒരു റിപ്പയറിങ്ങിനോ എന്തെങ്കിലും സാധനം കൊണ്ടുവരണമെങ്കിൽ വലിയ പ്രയാസമാണ് നേരിട്ട്.
ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു റോഡ് കിട്ടിയത് അതിന് വളരെ സന്തോഷം. സന്തോഷം എത്രയേ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും സന്തോഷം.
ഇന്ന് 19 വീട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ റോഡ് ആയി മാറി. ആദ്യം നമ്മൾ റോഡ് നിർമ്മിച്ചു, അതിനുശേഷം MLAയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം അനുവദിച്ച് ഇത് കോൺക്രീറ്റ് ചെയ്തു. ഇന്ന് വളരെ എല്ലാവർക്കും പോകാൻ പറ്റുന്ന സൗകര്യപ്രദമായ റോഡായിട്ട് ഇത് മാറി. ഇതിൻ്റെ പേര് നമ്മളെന്ത് ചെയ്യുക, എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം പടിഞ്ഞാറ്റുമുറി ടൗൺ മൈത്രി റോഡ് എന്ന പേരിൽ നാമകരണം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ 2020 പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിട്ട അല്ലെങ്കിൽ പരാതികൾ ഉന്നയിക്കപ്പെട്ട ഒന്നായിരുന്നു കാരുള്ളിയിലെ വോൾട്ടേജ് വിഷയം.
ഞങ്ങൾക്ക് കുറേ കാലമായിട്ട് കറണ്ടിന് ബുദ്ധിമുട്ടായിരുന്നു. വെള്ളം മോട്ടറടിക്കാനോ വോൾട്ടേജിൻ്റെ പ്രശ്നം കൊണ്ട് മോട്ടറടിക്കാനോ ഫാൻ ഇടാനോ എല്ലാത്തിനും ബുദ്ധിമുട്ടായിരുന്നു.
എലക്ഷൻ വിജയത്തിന് ശേഷം ഏറ്റവും ആദ്യം തന്നെ അതിലിടപെടുകയും ഇലക്ട്രിസിറ്റി ബോർഡുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ, ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പടിഞ്ഞാറക്കുണ്ട് ട്രാൻസ്ഫോമറിൽ നിന്നും പുതിയ 17ഓളം പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് കാരുള്ളിയിലേക്ക് 3 ഫേസ് കണക്ഷൻ ആ വർഷം തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അതോടൊപ്പം ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ട്രാൻസ്ഫോമർ കൂടി സ്ഥാപിക്കപ്പെട്ടതോടുകൂടി കാരുള്ളിയിൽ മാത്രമല്ല കാവിൽക്കുത്ത് ഭാഗത്തും വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ സാധിച്ചു.
ജലാലാക്ക വന്നതിന് ശേഷം ത്രീ ഫേസ് വന്നതുകൊണ്ട് പൂർണ്ണമായ കറണ്ട് വോൾട്ടേജ് ഉണ്ട്.
നമ്മളുടെ 2020 എലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയമാണ് യത്തീംഖാന കോതലാക്കൽ റിംഗ് റോഡിലെ അശാസ്ത്രീയമായ നിർമ്മാണങ്ങളെക്കുറിച്ച് വന്ന ചർച്ച.
യത്തീംഖാന കോതലാക്കൽ റോഡ് ഇത് കോൺക്രീറ്റ് ചെയ്യേണ്ട സമയത്ത് 10 അടി വഴിയാണ് ഇതുള്ളത്. ഇത് 2 അടി വഴി ഒഴിവാക്കിയിട്ട് 8 അടി വഴിയായിട്ട് രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു 2020-ൽ. ഇവിടെ റാമ്പ് ഇതാക്കിയിട്ട് പൊന്തി വന്ന് റാമ്പ് വണ്ടികൾ തിമ്മ കയറൂല, ഓട്ടോറിക്ഷക്കും മോട്ടോർ സൈക്കിളിനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട്.
ഏതായാലും നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്നു. ഞാൻ വാർഡ് മെമ്പർ എന്ന നിലക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പാകെ ഈ വിഷയം കൊണ്ടുവന്നു. അങ്ങനെ അത് പിന്നെ ആ റാമ്പ് പൊളിച്ചു മാറ്റുകയും അതുകൂടി റോഡിലേക്ക് ഉപയോഗപ്പെടാവുന്ന രീതിയിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ഫണ്ട് വെക്കുകയും ആ റാമ്പുകൾ ഒന്നായി പൊളിച്ചു മാറ്റി അത് റോഡിനോടൊപ്പം ചേർത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
അവിടെ ഒരു ചളിക്കുണ്ടായിരുന്നു. ആ സാധനം അകർത്തി അവിടെ കംപ്ലീറ്റ് സംഗതികൾ ചെയ്തിട്ട് അവിടെ വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് ആ കുഴികൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ പടിക്കൽപ്പറമ്പ് കോതലാക്കൽ ഇടവഴി റോഡാക്കിയിട്ട് 9 അടി റോഡാക്കിയിട്ട് ഈ ജലാൽ ഫണ്ട് വെച്ചിട്ട് 6 ലക്ഷം റുപ്യ 5 ലക്ഷം റുപ്യ ഫണ്ട് വെച്ചിട്ട് അവിടെ ശരിയാക്കി തന്നിട്ടുണ്ട്. അതും റോഡാക്കി ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട് ജലാൽ വരും, എല്ലാം ശരിയാവുമെന്ന്. ജലാൽ വന്നു, എല്ലാ അധിക സംഗതി പറഞ്ഞ് ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ആ റോഡ് കോതലാക്കൽ പടിക്കപ്പറമ്പ് റോഡ് എന്ന പേരിൽ നമ്മൾ നാമകരണം ചെയ്തു. അതോടൊപ്പം ഇന്ന് കാരുള്ളി പ്രദേശത്തുള്ള അതുപോലെ ഈ പടാകുന്നത്ത് ഭാഗത്തുള്ള ആളുകൾക്ക് മലപ്പുറത്തേക്കും അതുപോലെ അവരുടെ മഹല്ലായ പടിഞ്ഞാറക്കുണ്ടിലേക്കും ഒക്കെ എളുപ്പം എത്തിച്ചേരാനുള്ള ഒരു വഴിയായി റോഡായി അത് മാറി. ഇതൊക്കെ ഈ ഭാഗത്തുള്ള ആളുകളുടെ പിന്തുണയോടുകൂടിയാണ് നമുക്ക് സാധിച്ചത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമാണ്.